നാലെണ്ണം റിലീസിനുണ്ട്. ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാറുള്ള ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ചെറിയൊരു ഡിലേ ഉള്ളതുകൊണ്ട് അത് ആയിട്ട് ഞാൻ പറയാം. എനിക്ക് തോന്നുന്നു ഇവിടെ ഷൂട്ട് നടന്നത് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു മൂവിയായിരുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നു പലർക്കും അറിയുന്നുണ്ടാവും. അവിടെ ഒരു വടക്കൻ തേരോട്ടം എന്ന് പറഞ്ഞിട്ടാണ് ടൈറ്റിൽ. ഉടനെ റിലീസ് ഉണ്ടാവും. വടകരയിൽ ഷൂട്ട് ചെയ്തതാണ്. പിന്നെ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോജക്റ്റ് ഉണ്ട്. പിന്നെ ആ, പതിമൂന്നാം രാത്രി. യെസ്, ഇത് മൂന്നുമാണ് റിലീസ് ആവാനുള്ളത്. സോ ഷൂട്ട് തുടങ്ങാനുള്ള പതുക്കെ ആവണുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും തുടങ്ങുന്നുണ്ടാവുക.
ഓക്കെ, അപ്പോ ഒരു ചോദ്യം കൂടിയുണ്ട്, ഒരൊറ്റ ലാസ്റ്റ് ഫൈനൽ ക്വസ്റ്റ്യൻ. എങ്ങനെയാണ് അഭിനയത്തിലേക്ക് കടന്നു വന്നത്? നമ്മുടെ ഇവിടെ മാളവികനെ പോലെയൊക്കെ കണ്ട അതുപോലെ ആവണമെന്നുള്ള ഒരുപാട് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് ഇൻസ്പിറേഷൻ ആയിട്ട് എന്തെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒരു ടിപ്സ് ഒക്കെ അഭിനയത്തിലോ അല്ലെങ്കിൽ എങ്ങനെയാണ്?
ടിപ്സ് കൊടുക്കാൻ മാത്രം എനിക്ക് അ- അങ്ങനെ അറിയില്ല. ഞാൻ അറിയില്ല അങ്ങനെ.
അതൊക്കെ ചുമ്മാ കേട്ടോ.
അല്ല, അങ്ങനെയല്ല, ഞാനതിന് സ്റ്റിൽ ലേണിംഗ് ആണല്ലോ ഈ പറഞ്ഞ പോലെ. അപ്പോ എനിക്കറിയില്ല ആഹ് എന്താ പറയുന്നത്. ബട്ട് ഞാൻ എങ്ങനെ കയറി എന്നുള്ളത് ഒരു നോർമൽ എന്താ സിമ്പിൾ സ്റ്റോറിയാണ്. അതായത് ഞാൻ നമ്മളെ ഇപ്പോഴത്തെ ഇപ്പൊ ഇൻസ്റ്റഗ്രാം ആണെങ്കിൽ കുറച്ച് കാലം മുമ്പ് എഫ് ബി ആയിരുന്നു ട്രെൻഡിങ്. സോ എൻ്റെ പിക്ചേഴ്സ് എഫ് ബിയിൽ കണ്ടിട്ടാണ് ആഹ് ഞാൻ ഫസ്റ്റ് സിനിമയിൽ എൻ്റെ അപ്പിയറൻസ് വന്നത്.
അതെ,
ആ, സിദ്ധാർത്ഥ് ഭരതന്റെ നിദ്ര എന്ന് പറഞ്ഞൊരു ചിത്രം ഉണ്ടായിരുന്നു.
ഓക്കെ, ആ ആ
ചെറിയൊരു ക്യാരക്ടറായിരുന്നു അത്. ഞങ്ങൾ എഫ് ബി ഫ്രണ്ട്സ് ആയിരുന്നു ചേട്ടനായിട്ട്. അപ്പൊ അങ്ങനെ ചോദിച്ചതാണ്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒരു ടിപ്സിന്റെ ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാം ഉണ്ട്. ഇൻസ്റ്റഗ്രാമിന്റെ ഫോട്ടോ ഒരു റീലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോ ഓപ്പർച്യൂണിറ്റീസിനൊന്നും ഒരു കുറവുമില്ല.
കുറവില്ല.
They know എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. സോ ഞങ്ങളൊക്കെ എ- എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ നേരത്തെ ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ആയിരുന്നു ഇങ്ങനെ ബിഹൈൻഡ് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
അതെ.
അപ്പോ എത്ര അഡ്വൈസ് കൊടുക്കാൻ ഞാൻ അറിയില്ല. പക്ഷെ I am sure ഇനി വരുന്ന ജനറേഷൻസും ഇപ്പൊ തൊട്ടുള്ള ജനറേഷൻസും they are just അടിപൊളി. സോ അവർക്ക് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
ഓ,
ആ, അതാണ് അതാണ് അവർക്ക് അതെ അതെ ആൻഡ് അവർ മുന്നിട്ട് അവർക്ക് എന്താണോ പ്രൊഫഷൻ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ they are choosing it.
ആൻഡ് അവർക്ക് ഓപ്പർച്യൂണിറ്റീസും പണ്ടത്തേനേക്കാൾ കൂടുതലാണ്.
അതാണ്. ആൻഡ് പ്ലസ് പാരന്റ്സിനെയും പറയേണ്ടതാണ്, അവരും അത് മനസ്സിലാക്കി അവരുടെ മക്കളുടെ ഇഷ്ടത്തിന് അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. So first applause to parents and yeah, girlies എല്ലാവരും അവരുടെ പാഷൻ ഫോളോ ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. So all the good luck. Thank you.
Okay, thank you so much. നമ്മുടെ ഫാബ്രിക്കോ ഇന്ന് ഇനോഗ്രേറ്റ് ചെയ്യാൻ എത്തിച്ചേർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും വടകര വിസിറ്റ് ചെയ്യാം. Thank you so much.
To you too. Thank you എല്ലാവർക്കും കേട്ടോ. Thank you. See you guys. Thank you.